ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കൊച്ചുവായിൽ വലിയ വർത്താനം പറയുകയാണെന്ന് വിചാരിക്കരുത്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ നബിദിനം തന്നെ. ചില പോയത്തക്കാർ നബിദിനം കൊണ്ടാടൽ ശിർക്കാണെന്നും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വിവരമില്ലാത്ത അവരോട് നിങ്ങളാരും സംസാരിക്കാൻ പോവണ്ട. നബിയെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയലും നമ്മുടെ ഈമാനിന്റെ ഭാഗമാണെന്ന് ആർക്കാണ് അറിയാത്തത്? ആ നബി ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകമുണ്ടാകുമായിരുന്നോ? നമ്മളുണ്ടാകുമായിരുന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് നാട്ടുകാരെ, നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന സത്യമാർഗത്തിലൂടെ മുന്നോട്ടു പോവാൻ നാം തയ്യാറാവണം. അള്ളാഹു നമ്മുടെ നാട്ടിലെ ഫിത്നക്കാരിൽ നിന്ന് നമ്മെ രക്ഷിക്കട്ടെ. ആമീൻ.